നമസ്കാരം. ബിജെപിക്കുള്ളിൽ നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖരനെതിരായി അതിശക്തമായ ഒരു വികാരം ഇങ്ങനെ കുറേ നാളായി. അതായത് രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന പോലെ വന്ന് ചാടിക്കേറി വരുന്നു, തിരുവനന്തപുരം സീറ്റിൽ മത്സരിക്കുന്നു, പിന്നീട് പാർട്ടിയുടെ സാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനായി മാറുന്നു. ഇതോടുകൂടി ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ ശക്തമായ ഒരു വികാരം ബിജെപിക്കുള്ളിൽ തന്നെയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളിനെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് ഈ കേരളത്തിലുള്ള ബിജെപിയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് മുന്നോട്ടൊരു പോക്കില്ല എന്നർത്ഥം. അതിന് രാജീവ് ചന്ദ്രശേഖർ അല്ല, സാക്ഷാൽ അമിത്ഷാ വന്ന് ഇറങ്ങി നിന്നിരുന്നാലും ശരി, കേരളത്തിലെ ബിജെപിക്കാരുടെ ഉള്ളിൽ നിൽക്കുന്നത് ഒരേ ഒരു വികാരം മാത്രം, ആ വികാരം കെ സുരേന്ദ്രൻ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു പരാതി രാജീവ് ചന്ദ്രശേഖരനെതിരായി നേരെ കൊണ്ടുവന്ന് ദേശീയ നേതൃത്വത്തിന് കൊടുത്തു. എന്താണ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കാര്യം, വളരെ സിമ്പിളാണ്. ഏകദേശം 2.25 കോടി രൂപ വേണം ഒരു മാസം എങ്ങനെയെങ്കിലും തട്ടിക്കിഴിച്ചു പോകാൻ ബിജെപിക്ക്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഭയങ്കര ധൂർത്തനാണ്, ഭയങ്കര ധൂർത്തനായ ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുൻപിൻ നോക്കാതെയുള്ള ധാരാളിത്തവും ധൂർത്തും കാരണം ഇന്ന് ബിജെപിയുടെ അക്കൗണ്ടിലുള്ള തുക കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2-2.25 കോടി രൂപ വേണം ഒരു മാസം തട്ടിക്കിഴിക്കാൻ. അതങ്ങനെ ആയിരിക്കുമെന്നേ കാര്യം. അദ്ദേഹം കോർപ്പറേറ്റ് ആയിരുന്നു രാജീവ് ചന്ദ്രശേഖർ. സാധാരണ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള യാതൊരു ക്വാളിറ്റിയും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾക്കില്ല. ആ രാജീവ് ചന്ദ്രശേഖർ ഒരു മെഷീനാണ്. ആ മെഷീൻ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എന്തൊക്കെ നെറികേട് കാണിച്ചിട്ടാണെങ്കിലും ശരി കേരളത്തിന്റെ ഭരണം 2030-ഓടുകൂടി കൈപ്പിടിയിലൊതുക്കുക, ഇതാണ് ശരിക്കും ഇവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖരനെ അതിനുവേണ്ടി മാത്രമാണ് ഇറക്കി. അതിന് പണം വേണോ? ഞങ്ങൾ ഇറക്കും. ഇനിയിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പിടിക്കണോ? അതിനും ഞങ്ങൾ പണം ഇറക്കും. അതിനുവേണ്ടി എല്ലാ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ ആൾക്കാരെ പുറത്തു നിന്ന് കൊണ്ടുവരും. ഇനി അതിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കണോ? അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇനി അതല്ല, ഒരാൾക്ക് കേരളത്തിന്റെ 14 ജില്ലകളിലും ഒരാൾക്ക് വോട്ടധികാരം കൊടുക്കണോ? അതിനും ഞങ്ങൾ തയ്യാറാണ്. അപ്പം എന്ത് നെറികേടിനും ഈ കേരള മണ്ണിൽ നിന്നുകൊണ്ട് എന്ത് നെറികേട് കാട്ടിയും ഇവിടെ അധികാരം പിടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖർ നടന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് പണമൊക്കെ ചിലവാകും. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പരാതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഓഫീസ് സെക്രട്ടറിയും ആ ട്രഷററും കൂടിയാണ്. അവർ രണ്ടുപേരുമാണ് ദേശീയ നേതൃത്വത്തിന് പരാതി കൊടുത്തിരിക്കുന്നത്. കാര്യം ഇങ്ങനെ ഇപ്പൊ ഒക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ആകപ്പാടെ സുരേന്ദ്രൻ കളമൊഴിയുമ്പോൾ, അതായത് സുരേന്ദ്രൻ പാർട്ടി അധ്യക്ഷന്റെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ ഈ ബിജെപിക്ക് ആകെ ഉണ്ടായിരുന്ന നീക്കിയ കരുതൽ തുക എന്ന് പറഞ്ഞ വെറും 35 കോടി രൂപ മാത്രമായിരുന്നു. നമുക്കറിയാം, ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കി, നമുക്കറിയാം മാരാർജി ഭവൻ പുതുക്കിപ്പണിതു. ആ പുതുക്കിപ്പണിതതിന്റെ മണ്ണ് വിറ്റ കാശ് പോലും അടിച്ചു മാറ്റിയ ആളാണ് കെ സുരേന്ദ്രൻ എന്നൊരു വാദമുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ ആ പണി നീണ്ടുപോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരനും കെ സുരേന്ദ്രനായിരുന്നു എന്ന് ഒരു വിഭാഗം ആളുകൾ ആരോപിച്ചിരുന്നു. അതിനെതിരെ കെ സുരേന്ദ്രനെതിരായി ശക്തമായ ഒരു പ്രതിഷേധം തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കെ സുരേന്ദ്രൻ തന്നെ അവിടെ ആ വന്ന ഫണ്ട് മുഴുവൻ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള പേരുദോഷമുണ്ടായിരുന്നു. അപ്പം മണ്ണടിച്ചു മാറ്റി, ഫണ്ട് വകമാറ്റി, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇത് ഈ വെച്ച് ഇഴപ്പിച്ചു, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം വൈകിപ്പിച്ചു തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ് കെ സുരേന്ദ്രൻ. അപ്പോൾ അങ്ങനെ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ പിന്നെ തന്നെയല്ലേ നമുക്കറിയാം, കെ സുന്ദര എന്ന് പറയുന്ന ഒരാളെ പിടിച്ചു പൂട്ടിയിടുകയും അയാൾക്ക് പണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം നമുക്കറിയാം CK ജാനുവിന് 10 ലക്ഷം രൂപ കൊടുത്തു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞു. ഇതൊക്കെ ഈ പറയുന്ന ഫണ്ടൊക്കെ എവിടെ നിന്ന് എടുത്തിട്ട് കെ സുരേന്ദ്രൻ കൊടുത്തു? സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുത്തതാന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ രീതിയിൽ ഫണ്ട് വെട്ടിച്ച് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കെ സുരേന്ദ്രന്റെ പിണിയാളുകളായി പ്രവർത്തിക്കുന്നവർ ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെതിരായി ശക്തമായൊരു വികാരം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. അതായത് പറയുന്നത് ഏകദേശം 35 കോടി രൂപ മാത്രമായിരുന്നു കെ സുരേന്ദ്രൻ ഇവിടെ നിന്ന് അധ്യക്ഷ സ്ഥാനം ഒഴിയുമ്പോൾ ഉണ്ടായിരുന്നത്. ഇക്കണക്കിന് പോയാൽ 6 മാസം കൊണ്ട് ഓഫീസ് സ്റ്റാഫുകൾക്ക് പോലും ശമ്പളം കൊടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കേരളത്തിലെ BJP നേതൃത്വം അല്ലെങ്കിൽ BJP അധപ്പതിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ BJPയുടെ തിരുവനന്തപുരം ജില്ലയിലെ അല്ലെങ്കിൽ BJPയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം കൺതുറക്കുന്ന വേഗത്തിലാണ് വളർന്ന് വലിയ സമ്പന്നന്മാരായി മാറിയത്, കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ. അപ്പോൾ ഇവരൊക്കെ കൂടെ വിചാരിച്ചാൽ ഒരു മാസം തോറും ഒരു ഫണ്ട് സ്വരൂപിക്കാൻ BJP കഴിയില്ലേ? ഇനി അതും പോട്ടെ, ഇനിയിപ്പോൾ വരാൻ കിടക്കുകയല്ലേ BJPക്ക് ഫണ്ട്. നമുക്കറിയാം ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഈ പറയുന്ന BJPയിലേക്ക് കോടിക്കണക്കിന് രൂപ വരുന്നുണ്ട്. അത് ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും വരുന്നുണ്ട്. കഴിഞ്ഞ നമുക്ക് കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട കേസ് നമുക്കറിയാം. അന്ന് കോടിക്കണക്കിന് രൂപ വന്നു. തിരൂർ സതീഷ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് കെട്ടുകണക്കിന് പണം വന്നു എന്നാണെന്ന് തിരൂർ സതീഷ് പറഞ്ഞത്. ഈ പണമൊക്കെ അന്നേരം എവിടേക്കാ ഒഴുകിപ്പോയത്? പാർട്ടി ഫണ്ടല്ലേ വന്നത്? അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ടബിൾ ആയിട്ടുള്ളതും അല്ലാത്തതുമായ അനധികൃതവും അല്ലാതെയുമുള്ള അല്ലെങ്കിൽ നല്ലതുമായ ഔദ്യോഗികവുമായ രീതിയിൽ BJPക്ക് ഫണ്ട് വരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അവിടെയുള്ള എല്ലാ മുതലാളിമാരുടെയും അവരെ എല്ലാം ED പേടി കാരണം അവർ കോടികൾ അവിടെ ഫണ്ട് മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫണ്ടൊക്കെ എവിടെ പോയി? ഇപ്പോഴും വെറും 35 കോടി രൂപ മാത്രമാണത്രേ ഇപ്പോഴും BJPയുടെ ചെലവിന് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്ന പണം. ബാക്കിയൊക്കെ തുകയൊക്കെ എവിടെ പോയി? ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടം ഇനിയിപ്പം വരാൻ കിടക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പണം വരാനിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ വോട്ട് പിടിക്കാനും വേണ്ടിയിട്ട് കോടികൾ വരാൻ കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെ പണമല്ല ഇങ്ങനെ വരാൻ കിടക്കുന്ന സാഹചര്യം വന്നിട്ടുമുണ്ട് കോടികൾ. അപ്പോൾ ഈ പണമൊക്കെ ആരുടെ കയ്യിൽ പോയി എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ വെറും 35 കോടി രൂപയിലേക്ക് തരം താണിരിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതുകൊണ്ടാണ് പറയുന്നത്, പണം കൊടുത്തുകൊണ്ട് കേരളത്തിൽ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന ബിജെപിയെ പോലെ ഒരു പാർട്ടി, ആ പാർട്ടി കടക്കെണിയിലേക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായ അപജയത്തിലേക്കോ പോകുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള ഒരു ആണിയാണ്. രാജീവ് ചന്ദ്രശേഖരനെ ഈ നിലയ്ക്ക് കേരളത്തിൽ മുന്നോട്ട് വിട്ടാൽ ബിജെപി എന്ന് പറയുന്ന കേരളത്തിന്റെ ഘടകം പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്യേണ്ട ഗതികേടിലേക്ക് എത്തും. അപ്പം ആ ഒരു ഗതികേടിലേക്ക് പാർട്ടിയെ തള്ളിവിടരുത്. പാർട്ടിയുടെ രക്ഷകനായ സുരേന്ദ്രനെ തിരികെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ ചില സൂചനകളാണ്, അതിൻ്റെ വിഭാഗീയതയുടെയും പടലപ്പിണക്കത്തിൻ്റെയും ചില സൂചനകളാണ് ഇത്തരം വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.